നടൻ സുരേഷ് ഗോപിയുടെ കുടുംബം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കല്യാണത്തിരക്കിലാണ്. കാരണം താരത്തിന്റെ മൂത്ത മകൾ ഭാഗ്യ സുരേഷ് സുമംഗലിയാകാൻ പോകുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ആ വിവാഹം ഗംഭീരമായി നടത്താനുള്ള തയ്യാറെടുപ്പിലും ഓട്ടത്തിലുമാണ് സുരേഷ് ഗോപി. വീട്ടിൽ നടക്കാൻ പോകുന്ന ആദ്യത്തെ വിവാഹമായതുകൊണ്ട് തന്നെ ആ ഒരു ത്രില്ല് സുരേഷ് ഗോപിക്കുമുണ്ട്. മകളെന്നാൽ സുരേഷ് ഗോപിക്ക് ജീവനാണ്. പെൺമക്കളോട് പ്രത്യേക സ്നേഹവുമാണ്. പണ്ടൊക്കെ മകളെ എങ്ങനെ വിവാഹം കഴിപ്പിച്ച് തന്നിൽ നിന്നും പറഞ്ഞുവിടുമെന്ന ആധിയിലായിരുന്നു താരത്തിന് എപ്പോഴും. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറി. മകളുടെ വിവാഹം ആഘോഷമാക്കി താലികെട്ട് കൺകുളിർക്കെ കാണാനുള്ള ആകാംക്ഷയിലാണ് സുരേഷ് ഗോപി. സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയേക്കും. പല സെലിബ്രിറ്റീസുകളും ചടങ്ങിൽ പങ്കെടുക്കാൻ നേരത്തെ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന സംഗീത് മെഹന്തി ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അഹാന കൃഷ്ണയും കുടുംബവുമടക്കം നിരവധി സെലിബ്രിറ്റീസുകൾ എത്തിയിരുന്നു. ഇപ്പോഴിതാ കുറച്ചു ദിവസം മുമ്പ് തന്നെ കുടുംബസമേതം ദിലീപ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപിയുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ 4 മക്കളിൽ മൂന്നാമനായ മാധവ് സുരേഷാണ് ദിലീപും കാവ്യമാധവനും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ സന്തോഷം പങ്കിട്ടത്. ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം മാധവ് സുരേഷും അമ്മ രാധികയും സഹോദരിമാരായ ഭാഗ്യയും ഭാവനയും നിൽക്കുന്ന ചിത്രങ്ങളാണ് മാധവ് പങ്കുവച്ചിരിക്കുന്നത്. ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി ദിലീപും കാവ്യയും സുരേഷ് ഗോപിയുടെ കുടുംബം സന്ദർശിച്ച ചിത്രങ്ങളാണിത്. പക്ഷേ ചിത്രങ്ങളിലെവിടെയും മീനാക്ഷിയെയും മഹാലക്ഷ്മിയെയും കണ്ടില്ല. കഴിഞ്ഞ ദിവസം മഞ്ഞ സ്ലീവ്ലെസ് സൽവാറിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രങ്ങൾ മീനാക്ഷി പങ്കിട്ടപ്പോൾ ഭാഗ്യയുടെ മെഹന്തി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പോയപ്പോഴുള്ള ചിത്രങ്ങളാണോ എന്ന് ആരാധകർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ദിലീപിനും കാവ്യയ്ക്കും ഒപ്പമുള്ള മാധവിന്റെയും ഭാഗ്യയുടെയും ഭാവനയുടെയും രാധികയുടെയും ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഗോകുലിനെയും സുരേഷ് ഗോപിയെയും മിസ് ചെയ്യുന്നുവെന്നാണ് മറ്റാരാധകർ കമന്റായി കുറിച്ചത്. മകളുടെ സംഗീതിൽ ചില തിരക്കുകളായതിനാൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നില്ല. വീഡിയോ കോളിലെത്തിയാണ് സംഗീതാഘോഷത്തിൽ സുരേഷ് ഗോപി പങ്കെടുത്തുകൊണ്ടിരുന്നത്. അതേസമയം ദിലീപും കാവ്യയ്ക്കും ഒപ്പമുള്ള മാധവിന്റെ ചിത്രങ്ങൾ വൈറലായതോടെ മീനാക്ഷിക്കൊപ്പമുള്ള മാധവിന്റെ പഴയൊരു ചിത്രം കുത്തിപ്പൊക്കി എത്തിയിരിക്കുകയാണ് ആരാധകർ. മുമ്പൊരിക്കൽ ഒരു വിവാഹ ചടങ്ങിൽ നിന്നും ദിലീപിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ മാധവ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ആരാധകർ വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുന്നത്. അന്ന് ദിലീപിനൊപ്പം മകൾ മീനാക്ഷിയും ഉണ്ടായിരുന്നു. മാധവിനെയും മീനാക്ഷിയെയും ഇടവും വലവും നിർത്തിയുള്ള ദിലീപിന്റെ ചിത്രം അന്ന് ഏറെ വൈറലായിരുന്നു. അന്ന് മകൾക്കായി ദിലീപ് കണ്ടെത്തിയ വരൻ എന്നൊക്കെ തലക്കെട്ടിട്ട് നൽകിയാണ് മാധവിന്റെയും മീനാക്ഷിയുടെയും ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നത്. ഇപ്പോഴിതാ വീണ്ടും ദിലീപിനും കാവ്യയ്ക്കും ഒപ്പമുള്ള ഗോകുലിന്റെ ചിത്രങ്ങൾ പ്രചരിക്കുമ്പോൾ വീണ്ടും സംശയങ്ങളും ആരാധകരുടെ മനസ്സിൽ ഉണ്ടാവുകയാണ്. മാത്രമല്ല, ഇരുവരെയും ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി നടത്തിയ ചടങ്ങുകളുടെ ദൃശ്യങ്ങളോ ഫോട്ടോകളോ മാധവ് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇതുവരെ പങ്കുവച്ചിട്ടില്ല.
ഈ സാഹചര്യത്തിൽ ദിലീപിന്റെയും കാവ്യയുടെയും ചിത്രങ്ങൾ മാത്രം പങ്കുവച്ചതിനാലാണ് ആരാധകർക്കിടയിൽ പുതിയ സംശയത്തിന് ഇടവരുത്തിയത്. വിൻസെന്റ് സെൽവ സംവിധാനം ചെയ്യുന്ന കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിൽ നായകനായി മാധവ് സിനിമയിൽ അരങ്ങേറാൻ തുടങ്ങുകയാണ്.